ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളെല്ലാം ഇവോൾവ് ചെയ്തത് ഇലക്ട്രിക് bulb ൽ നിന്നാണ്. ട്രാൻസിസ്റ്ററുകൾ വരുന്നതിന് മുമ്പ് കോംപ്ലക്സ് ബൾബുകളായ വാക്യൂം ട്യൂബ് ഉപയോഗിച്ചാണല്ലോ കമ്പ്യൂട്ടറുകളെല്ലാം ബിൽഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു മോഹം, ഒരു ഐഫോൺ വാക്യൂം ട്യൂബ് ഉപയോഗിച്ച് നിർമ്മിക്കണമെന്ന്. അതിന്റെ കഥയാണിത്. ആപ്പിളിന്റെ ചിപ്പിലെ 20 ബില്യൺ ട്രാൻസിസ്റ്ററുകൾക്ക് പകരം 20 ബില്യൺ വാക്യൂം ട്യൂബുകൾ ഞങ്ങൾ കണ്ടെത്തി. ഇനി ഈ 20 ബില്യൺ വാക്യൂം ട്യൂബുകളെ ഒരു സർക്യൂട്ടായിട്ട് അറേഞ്ച് ചെയ്യണം. അതിന് വേണ്ട ഏരിയ എന്ന് പറയുന്നത് 6 കിലോമീറ്റർ സ്ക്വയറാണ്. അതായത് 970 ഫുട്ബോൾ ഗ്രൗണ്ടുകൾ ഒരുമിച്ച് വെച്ചാൽ എത്രത്തോളം ഏരിയ വേണം അത്രത്തോളം. അപ്പോൾ ഇവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കണമെങ്കിൽ വേണ്ട പവർ 10⁻²⁰ what. അപ്പോൾ എന്റെയും ടിമ്മണ്ണന്റെ അന്വേഷണം ചെന്ന് നിന്ന് വലിയ വലിയ ന്യൂക്ലിയർ പവർ പ്ലാന്റുകളുടെ ഫ്രണ്ടിലാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ ബുർജ് ഖലീഫയുടെ താഴെ ഈ വളരെ മനോഹരമായി ഈ വാക്യൂം ട്യൂബുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്തു. അതിങ്ങനെ വിശാലമായി പരന്നു കിടക്കുകയാണ്. അതിന്റെ ബാക്ക് ഡ്രോപ്പിൽ ഭംഗിയുള്ള ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ. ഇതൊരു ഫോണിന്റെ മെയിൻ പാർട്ടാണ്. ഞങ്ങളുടെ അടുത്ത ചോദ്യം ഈ ഫോൺ എത്രത്തോളം ചൂടാകുമെന്നുള്ളതാണ്.
അത് കണ്ടെത്താൻ വേണ്ടി സ്റ്റെഫാൻ ബോൾട്സ്മാൻ ഇക്വേഷൻ ഞങ്ങൾ ഉപയോഗിച്ചു.
ഈ ചെയ്ത സ്റ്റെപ്പൊക്കെ ശരിയാണോന്ന് എനിക്കറിയില്ല. ശരിയാണെങ്കിൽ സൂര്യന്റെ സർഫസിന്റെ 13 മടങ്ങ് ടെമ്പറേച്ചർ, അതായത് 75,711 ഡിഗ്രി സെൽഷ്യസ്. ഇപ്പം ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഫോണിന് എങ്ങനെ നമ്മളൊരു പ്രൊട്ടക്റ്റീവ് കേസ് ബിൽഡ് ചെയ്യുന്നുള്ളതാണ്. വാക്യൂം ട്യൂബ് ഉപയോഗിച്ചുള്ള ഒരു ഐഫോണിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഐഫോണിന്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്മാർട്ട് ഫോണുകളുടെ വില അറിയുന്നത്. ശരിക്കും കമ്പനികൾ, ആപ്പിളോ അല്ലെങ്കിൽ മറ്റ് കമ്പനികളോ ഒക്കെ ഇത് ക്രിയേറ്റീവ് ആഡാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതാര് ഡയറക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ.